തട്ടാർകടവ് ശ്രീ മുത്തപ്പൻ മടപ്പുര തിരുവപ്പന മഹോത്സവം ജനുവരി ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ.
M K C Media, Trikaripur. Photography, videography and cinematography എല്ലാവിധ വർക്കുകളും ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. Contact number nine eight four seven three seven two four one three. M K C Media, Trikaripur, Thattarkadavu.
തട്ടാർകടവ് ശ്രീ മുത്തപ്പൻ മടപ്പുര തിരുവപ്പന മഹോത്സവം ജനുവരി ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ വിവിധ ചടങ്ങുകളോടെ നടക്കുകയാണ്. ജനുവരി ഇരുപത്തിയേഴ് ശനിയാഴ്ച വൈകുന്നേരം ആറു മണിക്ക് ശ്രീ മുത്തപ്പൻ വെള്ളാട്ടവും തുടർന്ന് ഏഴ് മണിക്ക് അന്നദാനവും ഉണ്ടായിരിക്കുന്നതാണ്. ഞായറാഴ്ച പുലർച്ചെ അഞ്ചു മണിക്ക് തിരുവപ്പന മുടിവെക്കലും തുടർന്ന് പള്ളിവേട്ടയും നടക്കുന്നതാണ്. തിരുവപ്പന മഹോത്സവത്തിന്റെ മുന്നോടിയായി ജനുവരി ഇരുപത്തിയാറ് വെള്ളിയാഴ്ച രാത്രി ഏഴ് മണിക്ക് വനിതാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുവാതിരയും കുട്ടികളുടെ നൃത്തനൃത്യങ്ങളും അരങ്ങേറി.
സ്വാമി ശരണമയ്യപ്പ.
M K C media, Trikaripur.